തൃശ്ശൂർ പൂരത്തിൻ്റെ സന്ദർഭത്തിൽ പോലീസിൻ്റെ അമിതമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അത് ആ സന്ദർഭത്തിൽ തന്നെ എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുള്ളതാണ്. അത് ADGPയും ഒക്കെ അതിൽ കൃത്യമായി ഇടപെട്ട് അത് പൂരം കലക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്നുള്ള വിഷയം അന്ന് തന്നെ ചർച്ചയായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, അവിടെ മറ്റ് ജനപ്രതിനിധികളൊക്കെ എത്തുന്നതിന് മുമ്പ് അവിടുത്തെ പാർലമെൻറ്റ് സ്ഥാനാർത്ഥി അവിടെ എത്തുന്നു, വിഷയം അത് പരിഹരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി എടുക്കുന്നു. ഇതൊക്കെ ഒരു നാടകീയമായിട്ടാണ് നമുക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അൻവർ അടക്കമുള്ളവരുടെ വെളിപ്പെടുത്തലോടുകൂടി ഭരണപക്ഷത്തുള്ളവർ തന്നെ ആ വിഷയത്തിൽ ഒരു പൂരം കലക്കൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ അതിനെക്കുറിച്ച് അന്വേഷിക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഒരു ചുമതലയല്ലേ? പൂരം കലക്കാൻ സർക്കാർ തന്നെ, മുഖ്യമന്ത്രി തന്നെ അതിൻ്റെ പിന്നിലുണ്ടോ എന്ന സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലാണ് പിന്നീട് നടന്നിട്ടുള്ള എല്ലാ സംഭവങ്ങളും വ്യക്തമാക്കുന്നത്.